നാളെ നടക്കുന്ന മലർവാടി ലിറ്റിൽ സ്കോളർ എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്കായുള്ള പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കേരളത്തിലെ ഏത് ജില്ലയെയാണ് അതിദാരിദ്ര്യ രഹിത ജില്ലയായി പ്രഖ്യാപിച്ചത്? ഉത്തരം കോട്ടയം ജില്ല. പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ നിലവിൽ ലോക ഒന്നാം നമ്പർ സ്ഥാനം ആർക്കാണ്? ഉത്തരം നീരജ് ചോപ്ര. കേരളത്തിലെ ഏത് പഞ്ചായത്തിനെയാണ് സംസ്ഥാനത്തെ ആദ്യത്തെ പൂർണ്ണമായും തെരുവ് വിളക്കുകളുള്ള പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്? ഉത്തരം പാറളം ഗ്രാമപഞ്ചായത്ത്, തൃശ്ശൂർ ജില്ലയിലാണ്. മാധ്യമരംഗത്തെ സമഗ്ര സംഭാവനയ്ക്ക് സംസ്ഥാന സർക്കാർ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? എൻ അശോകൻ. സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതി ഏതാണ്? ഉണർവ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ബാലസാഹിത്യ പുരസ്കാരത്തിന് മലയാളത്തിൽ നിന്ന് അർഹനായത് ആരാണ്? ശ്രീജിത്ത് മൂത്തേടത്ത്. അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ച കൃതിയാണ് പെൻഗ്വിനുകളുടെ വൻകരയിലെന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാംശു ശുക്ല. ഉത്തർപ്രദേശ് ലക്നൗ സ്വദേശിയാണ് ഇദ്ദേഹം. ആക്സിയം മിഷൻ ഫോർ ദൗത്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ശുഭാംശു ശുക്ല അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. സ്പേസ് എക്സിൻ്റെ ക്രൂ ഡ്രാഗൺ അല്ലെങ്കിൽ ഗ്രേസ് പേടകത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറിനാണ് ശുഭാംശു ശുക്ല ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. ആക്സിയം ഫോർ ദൗത്യത്തിലെ സഞ്ചാരികൾക്കൊപ്പം ബഹിരാകാശ യാത്രയുടെ ഭാഗമാകുന്ന കുഞ്ഞൻ അരയന്നപ്പാവയുടെ പേരാണ് ജോയ്. നാൽപ്പത്തിയൊന്ന് വർഷത്തിനു ശേഷം ബഹിരാകാശത്ത് എത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ കൂടിയാണ് ശുഭാംശു ശുക്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് റഷ്യയുടെ സോയൂസ് പേടകത്തിൽ ബഹിരാകാശത്ത് പോയ രാകേഷ് ശർമ്മയാണ് ആദ്യ ഇന്ത്യക്കാരൻ. ലോക ലഹരിവിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ ഇരുപത്തിയാറിനാണ് ലോക ലഹരി വിരുദ്ധ ദിനം. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെറുകഥാ വിഭാഗത്തിൽ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്?
വി ഷിനിലാലാണ്. അദ്ദേഹത്തിൻ്റെ ചെറുകഥ ഗിരിസപ്പ അരുവി അഥവാ ഒരു ജലയാത്ര എന്ന കൃതിക്കാണ് കിട്ടിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജൂൺ ഇരുപത്തിയഞ്ചിനാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എത്ര വർഷമാണ് തികയുന്നത്? അൻപത് വർഷം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് UNESCO Memory of the World Registry ഉൾപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള പൈതൃക രേഖകൾ ഏതൊക്കെയാണ്? ഭഗവത്ഗീത, നാട്യശാസ്ത്രം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാരത്തിന് അർഹനായ പ്രശസ്ത കവി ആരാണ്? പ്രഭാവർമ്മ. പഹൽഗാം ഭീകര ആക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സംയുക്ത സൈനിക നടപടി ഏതാണ്? ഓപ്പറേഷൻ സിന്ദൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് അന്തരിച്ച പ്രശസ്ത മലയാളി സാക്ഷരതാ പ്രവർത്തക ആരാണ്? K V Rabiya. അതവരുടെ ആത്മകഥയാണ് സ്വപ്നങ്ങൾക്ക് ചിറകുകളുണ്ട് എന്നുള്ളത്. തിരുവനന്തപുരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഔദ്യോഗികമായി രാജ്യത്തിന് സമർപ്പിച്ചത് എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന്. പൊതുവിദ്യാലയങ്ങളിലെ ഒന്നാം ക്ലാസ്സിലെ കുഞ്ഞുങ്ങളുടെ തിരഞ്ഞെടുത്ത ഡയറി കുറിപ്പുകളുടെ സമാഹാരം? കുരുന്നെഴുത്തുകൾ. ഓമനത്തിങ്കൾ കിടാവോ എന്ന താരാട്ടു ഗീതത്തിൻ്റെ രചയിതാവ് ആരാണ്? ഇരയിമ്മൻ തമ്പി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ഐക്യ കേരള സർക്കാരിലെ വനിതാ മന്ത്രിയുടെ പേര് എന്താണ്? K R Gouriamma. Victoria Memorial സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കൊൽക്കത്ത. I S R ഒയുടെ പതിനൊന്നാമത്തെ ചെയർമാനായി നിയമിതനായത് ആരാണ്? Doctor V Narayanan. കേരളത്തിലെ സ്ത്രീ നവോത്ഥാന ചരിത്രത്തിൻ്റെ ഈടുറ്റ സംഭവങ്ങൾ പ്രതിപാദിക്കുന്ന ആത്മകഥയ്ക്ക് ഒരാമുഖം എന്ന കൃതി ആരുടെ ആത്മകഥയാണ്? ലളിതാംബിക അന്തർജനം. കുമാരനാശാൻ എഴുതിയ ആത്മകഥാപരമായ കാവ്യം ഏത്? ഗ്രാമവൃക്ഷത്തിലെ കുയിൽ. ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ആരായിരുന്നു?
ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? Paris, France. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കുംഭമേള എവിടെയാണ് നടന്നത്? പ്രയാഗ്രാജ്, ഉത്തർപ്രദേശ്. ഈ വീഡിയോയിലെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ അന്തരിച്ച ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, പ്ലാസ്റ്റിക് മലിനീകരണം അവസാനിപ്പിക്കുക എന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏത് ദിനത്തിൻ്റെ പ്രമേയമാണ് എന്നതായിരുന്നു. ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ പ്രമേയം ആണ് ശരിയായ ഉത്തരം. ഉത്തരം പറഞ്ഞ ആഗ്നസിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ എല്ലാ കൂട്ടുകാർക്കും കൺഗ്രാറ്റ്സ്. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.